തെരുവുവിളക്കുകൾ കത്തുന്നില്ല. പാപ്പാളി പ്രദേശം ഇരുട്ടിൽ. പരിസരവാസികൾ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു പ്രതിഷേധിച്ചു.
പുന്നയൂർക്കുളം പഞ്ചായത്തിലെ പാപ്പാളി 16-ാം വാർഡിലെ പാപ്പാളി beach road, K Karunakaran road, Salamath road എന്നീ ഭാഗങ്ങളിലെ തെരുവ് വിളക്കുകളാണ് കത്താത്തത്. അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും പകുതിയിലേറെ തെരുവ് വിളക്കുകൾ പ്രവർത്തനരഹിതമാണ്. ഉൾപ്രദേശങ്ങളിലെ റോഡുകളിൽ കൂടി സഞ്ചരിക്കുന്നവർക്ക് സന്ധ്യയായാൽ ആശ്രയം തെരുവ് വിളക്കാണ്. ഇവ മിഴിപൂട്ടിയതോടെ രാത്രിയാത്രികർ ബുദ്ധിമുട്ടിലായി. ജോലി കഴിഞ്ഞും പഠനം കഴിഞ്ഞും വീട്ടിലേക്ക് ഇരുട്ടിൽ തപ്പി വരേണ്ട സ്ഥിതിയാണ് ഇവിടെയുള്ളവർക്ക്. കൂടാതെ തെരുവ് നായ്ക്കളെയും ഇഴജന്തുക്കളെയും പേടിക്കുകയും വേണം. കാൽനടയായി വരുന്നവരും വളരെയധികം ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. വർഷം തോറും ലക്ഷങ്ങളാണ് തെരുവ് വിളക്കുകളുടെ പരിപാലനത്തിന് പഞ്ചായത്ത് ചെലവഴിക്കുന്നത്. ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താനും ഇതിന് കഴിയാത്ത വിളക്കുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കാനുമാണ് ഓരോ വർഷവും കരാർ നൽകുന്നത്. കെഎസ്ഇബിയുടെ തകരാറാണെന്നാണ് കരാറുകാർ പറയുന്നത്. നിരവധി തവണ വാർഡ് മെമ്പറും പരിസരവാസികളും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചാണ് പരിസരവാസികൾ മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയും കത്തിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഇനിയും നടപടിയായില്ലെങ്കിൽ പഞ്ചായത്തിനു മുന്നിലും ഇലക്ട്രിസിറ്റി ഭവനിലും ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. റാഫി മാലിക്കുളം തെക്കേക്കാട്ടിൽ, കമറുദ്ദീൻ, ഹമീദ്, ടി എ ഷാനവാസ്, ഐഷ മുഹമ്മദ് അലി, അബ്ദുള്ള, ഫൌസിയ എന്നിവർ നേതൃത്വം നൽകി. CCTV news, Punnayurkulam.